സുനിതാ വില്യംസിനെ കണ്ടിട്ടെങ്കിലും ഈ രാജ്യത്തെ സംഘികൾക്ക് കണ്ണ് തുറക്കുമോ എന്ന് മാത്രം അറിഞ്ഞാൽ മതി. നീണ്ട ഒൻപത് മാസത്തെ ബഹിരാകാശ ജീവിതത്തിന് ശേഷം സുനിതാ വില്യംസും ബുച്ച് വിൽമോറും അടങ്ങുന്ന സംഘം തിരിച്ച് ഭൂമിയിലേക്ക് പറന്നിറങ്ങുമ്പോൾ ശാസ്ത്രം ഈ സമൂഹത്തിൻ്റെ മുന്നിൽ തുറന്നു കാട്ടുന്ന വലിയൊരു യാഥാർത്ഥ്യമുണ്ട്. സംഘികൾ ഒഴികെയുള്ളവർക്ക് ഇന്നും സ്ത്രീകൾക്ക് പലയിടങ്ങളിലും അയിത്തമാണ്. ശബരിമല ഉൾപ്പെടെയുള്ള പല ആരാധനാലയങ്ങളിലും സ്ത്രീകൾക്ക് പ്രവേശനം നിഷേധിച്ചിരിക്കുന്ന കാലഘട്ടത്തിലാണ് സുനിതാ വില്യംസ് എന്ന ഒരു ഇന്ത്യൻ വംശജ ഒൻപത് മാസം ഈ പറയുന്ന സംഘികൾക്ക് പോലും എത്തിപ്പെടാൻ കഴിയാത്ത ബഹിരാകാശത്ത് ഒൻപത് മാസം ജീവിച്ചത്. ഏഴ് ദിവസത്തേക്ക് പോയതാണ്. പോയ എഞ്ചിനുണ്ടായ സാങ്കേതിക തകരാർ മൂലം അത് ഒൻപത് മാസത്തേക്ക് നീണ്ടുപോയപ്പോൾ അവിടെ ഒരു സ്ത്രീയുടെ ഇച്ഛാശക്തി കൂടി തുറന്നു കാട്ടപ്പെടുകയാണ്. ഇങ്ങനെയുള്ള സ്ത്രീകളുള്ളൊരു കാലഘട്ടത്തിൽ ചൊവ്വാദോഷത്തിൻ്റെ പേരും ആർത്തവ അയിത്തത്തിൻ്റെ പേരിലും പലയിടങ്ങളിലും അവർക്ക് പ്രവേശനം നിഷേധിക്കുന്നവരുടെ മുഖത്തേറ്റ അടിയാണ് അവർ തിരിച്ച് ജീവനൊരു പോറലുമേൽക്കാതെ ഈ ഭൂമിയിലേക്ക് പറന്നിറങ്ങുന്ന സാഹചര്യം. താഴെ നിന്നിട്ട് ആകാശത്തേക്ക് നോക്കി പ്രാർത്ഥിക്കാറുണ്ട്. അവിടെ പോയി കണ്ട് എന്താണ് അവിടുത്തെ സാഹചര്യമെന്നും ഒൻപത് മാസം അവിടെ ജീവിച്ചിട്ട് തിരിച്ചു വരുമ്പോൾ ഈ ഭൂലോകത്തെവിടെയും ഒരു പുരുഷനെ പോലെ തന്നെ സ്ത്രീക്കും അതിജീവിക്കാൻ കഴിയും.